ഒഴുക്കിനെതിരെ നീന്തുക. ഒഴുക്കിനെതിരെ നീന്തി ശക്തരാവുക. നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിൽ, വ്യക്തികൾ നിങ്ങൾക്കെതിരാണെങ്കിൽ, നിങ്ങളുടെ തന്നെ ചിന്തകളും മനസ്സും നിങ്ങൾക്കെതിരാണെങ്കിൽ അതിനെതിരെ നീന്തി നിങ്ങൾ കരുത്തരാവുക. നിങ്ങൾക്ക് എന്തൊക്കെ എതിർപ്പുകൾ നേരിട്ടാലും, എന്തൊക്കെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നാലും നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒഴുക്കിനെതിരെ നീന്തുക. ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കരുത്തരായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് മനസ്സിലൂടെ വരുന്ന ചിന്തകൾ, എനിക്ക് സാധ്യമല്ല, എനിക്ക് ഭയമാണ്, എനിക്ക് ആത്മവിശ്വാസമില്ല, എൻ്റെ സാഹചര്യങ്ങൾ ശരിയല്ല, എൻ്റെ വിധി ശരിയല്ല, ഇങ്ങനെ പറഞ്ഞിരിക്കാതെ അവയ്ക്കൊക്കെ എതിരെ നീന്തുക. നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കരുത്താർജിക്കും. പ്രതിസന്ധികളെയും പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലെയും കടന്നു പോകുമ്പോൾ നിങ്ങൾ കരുത്തരായിട്ട് മാറും. നിങ്ങൾ വിജയത്തിലേക്ക് വരും. നിങ്ങൾ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കരുത്തരാവുകയും നിങ്ങളുടെ ആത്മവിശ്വാസവും കഴിവും വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ജീവിതം നിങ്ങൾക്ക് അനുകൂലമായി നീന്തുവാൻ തുടങ്ങും. വ്യക്തികൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുവാൻ തുടങ്ങും. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഒളിച്ചോടാതിരിക്കുക. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാതിരിക്കുക. പ്രതിസന്ധികളിൽ നിന്ന് ഒളിച്ചോടാതിരിക്കുക. നിങ്ങൾ നേരിടുക. ഭയന്നിട്ടും നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ടെങ്കിൽ കൂടിയിട്ടും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒഴുക്കിനെതിരെ നീന്തുക. പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നേരിടാനുള്ള ധൈര്യം കാണിക്കുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ആത്മധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നേടും. നിങ്ങളുടെ വിജയങ്ങൾ മറ്റുള്ള ആളുകളെ ഇൻസ്പയർ ചെയ്യും. അതുകൊണ്ട് ഒഴുക്കിനെതിരെ നീന്തുക. സാഹചര്യങ്ങളും വ്യക്തികളും നിങ്ങളുടെ ചിന്തകളും മനസ്സും നിങ്ങൾക്കെതിരാണെങ്കിൽ കൂടിയിട്ടും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒഴുക്കിനെതിരെ നീന്തുക. അത് നിങ്ങളെ കരുത്തരാക്കും. അത് നിങ്ങളെ ആത്മധൈര്യമുള്ളവരാക്കും. ഏത് സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും നേരിടുവാനുള്ള മനക്കരുത്താർജിക്കുക. അത് ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ടായിരിക്കട്ടെ. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്കെതിരെ തിരിയുമ്പോഴും ആളുകൾ നിങ്ങൾക്കെതിരെ തിരിയുമ്പോഴും സാഹചര്യങ്ങൾ നിങ്ങൾക്കെതിരായിരിക്കുമ്പോഴും നിങ്ങളുടെ ലക്ഷ്യം മനസ്സിൽ വെച്ച് അതിനുവേണ്ടി കഠിനമായി ശ്രമിക്കുക. എന്തൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളെ താഴ്ത്തുവാനും ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചാലും അതിനെതിരെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ നിങ്ങൾ കരുത്തരായി മാറും. നിങ്ങൾ കരുത്തരായി മാറിക്കഴിഞ്ഞാൽ ഒഴുക്കൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറും.